ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ ഇന്ന് NIA കോടതിയിൽ നടന്നിരുന്നു. ആ വാദത്തിൽ അത് നാളത്തേക്കാണ് വിധി പറയാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നത്. ഛത്തീസ്ഗഡ് സർക്കാർ ആ വാദത്തിനെ എതിർക്കില്ലെന്നും ഇവർക്ക് ജാമ്യം അനുവദിക്കുന്ന രീതിയിലേക്ക് നീങ്ങുമെന്നായിരുന്നു കഴിഞ്ഞ ദിവസം നമ്മുടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരളത്തിൽ നിന്നടക്കമുള്ള രാഷ്ട്രീയ നേതാക്കൾക്ക് ഉറപ്പ് നൽകിയിരുന്നത്. എന്നാൽ ഇന്ന് മറിച്ചാണ് സംഭവിച്ചത്. ഛത്തീസ്ഗഡ് സംസ്ഥാന സർക്കാർ ഈ കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷയെ എതിർക്കുന്ന ഒരു നിലയിലേക്കാണ് വന്നത്. ഇതോടെ നാളത്തെ ജാമ്യത്തിലെ വിധി എന്താവും എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. നമ്മളിതിലേക്കാണ്. അജിംസ്, കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് അമിത്ഷാ കേരളത്തിലെ രാഷ്ട്രീയക്കാർക്കടക്കമുള്ള എല്ലാവർക്കും ഈ ഉറപ്പ് കൊടുക്കുന്നത്. അവിടെ സംസ്ഥാന സർക്കാർ ഇവരുടെ ജാമ്യാപേക്ഷ എതിർക്കുകയില്ല എന്നുള്ളൊരു ഉറപ്പായിരുന്നു അത്. ഇന്ന് കോടതിയിൽ കണ്ടത് നേരെ മറിച്ചുള്ളൊരു കാഴ്ച കൂടിയിട്ടാണ്. എങ്ങനെയാണത്?
അതായത് ഒരു നിയമവാഴ്ചയുള്ളൊരു രാജ്യത്ത്, നിയമവാഴ്ച എന്ന് പറഞ്ഞാൽ ജുഡീഷ്യറി ആണല്ലോ, ജുഡീഷ്യറിയാണ്. അപ്പോൾ ജുഡീഷ്യറിയുടെ മുമ്പിലിരിക്കുന്ന ഒരു കേസിൽ എക്സിക്യൂട്ടീവിൽപ്പെട്ട ഒരാളാണ് അമിത്ഷാ. അവർക്ക് ജാമ്യം ലഭിക്കും, ധൈര്യമായിട്ട് പൊക്കോളൂ എന്ന് പറഞ്ഞ് ഉറപ്പ് കൊടുത്തുവിടുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഒന്നാമത്തെ ക്വസ്റ്റ്യൻ. അതാണ് ഇതിലെ പരമപ്രധാനമായ ചോദ്യം. അമിത്ഷാ MP-മാർക്കും അതുപോലെ രാജീവ് ചന്ദ്രശേഖറിനും കൊടുത്ത ഉറപ്പ് അവർക്ക് ജാമ്യം കിട്ടുമെന്നാണ്. അതെങ്ങനെയാണ് അമിത്ഷാ തീരുമാനിക്കുന്നത്? അതല്ല എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് ഛത്തീസ്ഗഡിൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ലഭിക്കും എന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ഭയക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ രാജ്യത്ത് നിയമവാഴ്ച ഇല്ലാതായിരിക്കുന്നു എന്നാണ് അതിനർത്ഥം.
അല്ല, പ്രോസിക്യൂഷൻ ഒപ്പോസ് ചെയ്യില്ലെന്നല്ലേ?
പ്രോസിക്യൂഷൻ ഒപ്പോസ് ചെയ്തില്ല എന്നുള്ള ജാമ്യം ലഭിക്കുന്നതിനുള്ള ഉറപ്പല്ലല്ലോ അത്. നിങ്ങൾ ധൈര്യമായിട്ട് പൊക്കോളൂ, ജാമ്യം പ്രോസിക്യൂഷൻ ഒപ്പോസ് ചെയ്തോ ഇല്ലേ എന്നുള്ളത് ജാമ്യം ലഭിക്കുന്നതിനുള്ള ഉപാധിയല്ല. കോടതിക്ക് തോന്നണം, കോടതിയാണ് തീരുമാനിക്കേണ്ടത് ജാമ്യം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. അപ്പോൾ അതിലൊരു പ്രശ്നമുണ്ട്. പ്രോസിക്യൂഷൻ ഒപ്പോസ് ചെയ്യുകയോ ഇല്ലേ, ഇപ്പോൾ പ്രോസിക്യൂഷൻ ഒപ്പോസ് ചെയ്തില്ല എന്നിരിക്കട്ടെ എന്ന് കരുതി കോടതിക്ക് ജാമ്യം കൊടുക്കണമെന്നില്ല. കാരണം അത്ര ഗുരുതരമായൊരു കേസാണ്. എന്നാൽ അല്പം മുമ്പ് ഈ കേസ് പരിഗണിക്കുന്നതിന് മുമ്പ് പ്രോസിക്യൂട്ടർമാരിൽ ഒരാൾ PTIക്ക് കൊടുത്തൊരു ബൈറ്റുണ്ട്. ഞാൻ കേസ് ഡയറി കണ്ടിട്ടില്ല, അതിൽ മനുഷ്യക്കടത്തൊക്കെ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നാണ് അയാൾ പറയുന്നത്. അയാൾ ഹാജരാകാൻ പോവാണ് NIA കോടതിയിൽ. മനുഷ്യക്കടത്തുണ്ട് എന്നാണ് തോന്നുന്നത് എന്ന് അയാൾ പറയുന്നത് മനുഷ്യക്കടത്ത് ഒരു ജാമ്യമില്ലാ കുറ്റമാണ് എന്നാണ് അതിനർത്ഥം. അതായത് FIR എന്ത് വകുപ്പാണ് എഴുതി വെച്ചിട്ടുള്ളത് അതനുസരിച്ചാണ് കോടതി ആ കേസ് പരിഗണിക്കുക. ഇനി അതല്ലാത്ത വേറെ ഏതെങ്കിലും രീതിയിൽ അവർക്ക് ജാമ്യം ലഭിക്കുമോ എന്നുള്ളത് നമ്മൾ ഭയപ്പെടുത്തേണ്ട ഒരു കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ കോടതി എക്സിക്യൂട്ടീവിനെ സ്വാധീനിക്കാൻ കഴിയുന്നതെന്നാണ് അതിനർത്ഥം. അത് അപകടകരമായൊരു സൂചനയാണ് ഒന്ന്. രണ്ടാമത്തെ കാര്യം, കേരളത്തിലെ BJPക്ക് രാഷ്ട്രീയമായി ഗുണകരമാകുന്ന ഒരു തീരുമാനം ഛത്തീസ്ഗഡിൽ എടുക്കുക എന്നുള്ളത് ഒരു ചലഞ്ചാണ് ദേശീയ BJPയുടെ മുമ്പിലുള്ളത്. അതായത് ഛത്തീസ്ഗഡിൽ അവരുടെ രാഷ്ട്രീയ നിലനിൽപ്പ് തന്നെ ഈ പറയുന്ന ക്രിസ്ത്യൻ സമൂഹത്തിനെതിരായ വെറുപ്പും ക്രിസ്ത്യൻ സമൂഹത്തിനെതിരായ അക്രമവും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിലാണ് അവർക്ക് രാഷ്ട്രീയ നേട്ടം ഉണ്ടാവുക. അപ്പോൾ ഛത്തീസ്ഗഡ് പോലൊരു സംസ്ഥാനത്തെ അവരുടെ രാഷ്ട്രീയ നിലനിൽപ്പ് അപകടത്തിലായിക്കൊണ്ട് കേരളം പോലൊരു സംസ്ഥാനത്ത് നാളെ നടന്നേക്കും എന്ന് കരുതുന്ന അവരുടെ ഒരു രാഷ്ട്രീയ പ്രോജക്റ്റിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യണമെന്നുള്ളൊരു ചലഞ്ച് ഇപ്പോൾ നിലവിൽ ദേശീയ ബിജെപിക്ക് മുമ്പിലുണ്ട്. അപ്പോൾ നിലവിലിപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഒരു വശത്ത് അമിത്ഷാ എംപിമാർക്കും ബിജെപി നേതൃത്വത്തിനും പറയുന്നു കുഴപ്പമില്ല, നമ്മൾ നോക്കിക്കോളാം എന്ന് പറയുന്നു. അതേസമയം തന്നെ എന്ത് ചെയ്യുന്നു? ബജ്രംഗ് ദൾ പോലുള്ള സംഘടനകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അവർക്കെതിരെ ഗുരുതരമായ കുറ്റാരോപണവുമായി FIR ഇടുന്നു. അവർക്ക് ജാമ്യം ലഭിക്കുന്നില്ല. സെഷൻസ് കോടതി ജാമ്യം പരിഗണിക്കുന്നില്ല, അത് NIA കോടതിയിലേക്ക് വിടുന്നു. ഇപ്പോൾ NIA കോടതി ഇന്ന് ജാമ്യത്തിലെ വാദം പൂർത്തിയായി. സർക്കാർ പ്രോസിക്യൂട്ടർ എന്ത് ചെയ്യുന്നില്ല, ജാമ്യാപേക്ഷയെ എതിർക്കുകയാണ് അവർ ചെയ്യുന്നത്. അപ്പോൾ ജാമ്യം ലഭിക്കുമോ ഇല്ലയെന്ന് നമുക്ക് പറയില്ല, അത് കോടതിയുടെ ഡിസ്ക്രിപ്ഷനാണ്. പക്ഷേ ഇവിടെ ബിജെപി കളിക്കുന്ന കളി എന്താണ്? ഒരു വശത്ത് ഛത്തീസ്ഗഡിലെ ഈ പറയുന്ന ഫ്രിഞ്ച് എലമെൻസിനെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയുള്ള കാര്യങ്ങൾ അവിടെ കൃത്യമായിട്ട് ചെയ്യുന്നു. നമ്മൾ കണ്ടതാണ് കഴിഞ്ഞ ദിവസം സെഷൻസ് കോടതിയിൽ ജാമ്യാപേക്ഷ വന്നു കഴിഞ്ഞപ്പോൾ കോടതിയുടെ പുറത്ത് ബജ്രംഗങ്ങൾ പ്രതിഷേധിക്കുകയാണ്. അതായത് കോടതിയുടെ പുറത്ത് ബജ്രംഗങ്ങൾ പ്രതിഷേധിക്കുന്നതിനാണ്, കോടതിയോട് പറയുകയാണ് അവർ ജാമ്യം കൊടുക്കരുതെന്നാണ് പറയുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, അവിടുത്തെ നിയമവാഴ്ചയുടെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുക. അപ്പോൾ ബിജെപിയുടെ ട്രപ്പീസ് കളിക്കുകയാണ്. ബിജെപിക്ക് ഒരേ സമയം ഉത്തരത്തിലുള്ള എടുക്കുകയും വേണം, കക്ഷത്തിലുള്ളത് പോകാനും പറ്റില്ല എന്ന അവസ്ഥയാണുള്ളത്. ജാമ്യം ചിലപ്പോൾ ലഭിച്ചേക്കാം, നാളെ ജാമ്യം ലഭിച്ചേക്കാം. ഈ ജാമ്യം ലഭിച്ചതുകൊണ്ട് മാത്രമായോ? അതുകൊണ്ടെല്ലാ പ്രശ്നങ്ങളും തീർന്നോ? നാളെ സിറോ മലബാർ സഭയിലെ സന്യാസിമാർക്കോ അല്ലെങ്കിൽ കന്യാസ്ത്രീകൾക്കോ ഉത്തരേന്ത്യയിലെ സംസ്ഥാനങ്ങളിൽ അവർക്ക് സഭാവസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് അവരുടെ പ്രേക്ഷിത പ്രവർത്തനം നടത്താനുള്ള അനുമതിയുണ്ടോ? അനുമതിയല്ല, സ്വാതന്ത്ര്യമുണ്ടോ? അവർ ആക്രമിക്കപ്പെടില്ല എന്ന് ഉറപ്പ് അമിത്ഷായി കൊടുക്കാൻ കഴിയുമോ? ഞാൻ സിറോ മലബാർ സഭ എന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞത് ഈ സിറോ മലബാർ സഭയിലെ രണ്ട് കന്യാസ്ത്രീകൾ ആക്രമിക്കപ്പെട്ടപ്പോഴാണ് ഇത്ര വലിയ ഹൽച്ചൽ ഉണ്ടാവുന്നത്. അതിനു മുമ്പ് ഒരുപാട് ക്രൈസ്തവ മിഷണറിമാരും പാസ്റ്റർമാരും കന്യാസ്ത്രീകളും വൈദികരും ഒക്കെ ആക്രമിക്കപ്പെടുകയും കൊല ചെയ്യപ്പെടുകയും ഗ്യാങ് റേപ്പ് ചെയ്യപ്പെടുകയും ചെയ്തൊരു രാജ്യമാണ് ഇന്ത്യ. അപ്പോൾ അങ്ങനെ ഒരു ഉറപ്പ് കൊടുക്കാൻ ഒരൊറ്റ ബിജെപി ഭരിക്കുന്ന ഒരു സംസ്ഥാനത്തും ക്രിസ്ത്യാനികൾ ആക്രമിക്കപ്പെടില്ല എന്ന ഉറപ്പ് കൊടുക്കാൻ കേന്ദ്ര ആഭ്യന്തരമന്ത്രിക്ക് കഴിയുമോ? ബിജെപി ദേശീയ അധ്യക്ഷന് കഴിയുമോ? പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് കഴിയുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. ഇവർക്ക് ജാമ്യം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളത് മാത്രമല്ല, ഇപ്പോഴും കള്ളക്കേസിൽ പെട്ട് ജയിലിൽ കഴിയുന്ന ക്രൈസ്തവരുണ്ട്. മതപരിവർത്തന ശ്രമം നടത്തിയെന്നതിൻ്റെ പേരിൽ ഈ പറയുന്ന ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെ മതപരിവർത്തന നിരോധന നിയമപ്രകാരം ജയിലിൽ കഴിയുന്ന ധാരാളം ആളുകളുണ്ട്. നമ്മളിത് സംസാരിക്കുമ്പോൾ പോലും ഉത്തരേന്ത്യയിലെ ഏതോ വിദൂര ഗ്രാമങ്ങളിൽ ഏതോ ക്രൈസ്തവ ചർച്ചുകൾ ആക്രമിക്കപ്പെടുന്നുണ്ടാകാം, വാർത്ത പോലും ആവാതെ ആക്രമിക്കപ്പെടുന്നുണ്ടാകാം, ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു എന്നതിൻ്റെ പേരിൽ ദളിതുകളും ആദിവാസികളും മർദ്ദിക്കപ്പെടുന്നുണ്ടാകാം, കന്യാസ്ത്രീകളും വൈദികരും അപഹസിക്കപ്പെടുകയോ ആക്രമിക്കപ്പെടുകയോ ചെയ്യുന്നുണ്ടാകാം. ഇത് നടക്കില്ല എന്ന് ഉറപ്പിച്ച് പറയാൻ ആഭ്യന്തരമന്ത്രി കഴിയുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ. ഈ രണ്ട് കന്യാസ്ത്രീകളുടെ ജാമ്യം വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അതോടൊപ്പം ഭരണകൂടത്തോടും ബിജെപിയോടും രാജീവ് ചന്ദ്രശേഖരനോടും ചോദിക്കാനുള്ള ചോദ്യം ഇതാണ്: എത്ര ക്രൈസ്തവർക്ക് ഇനി ഉത്തരേന്ത്യയിൽ സ്വതന്ത്രമായി അവരുടെ വിശ്വാസം ആചരിക്കാനും അനുഷ്ഠിക്കാനും പ്രേക്ഷിത പ്രവർത്തനം നടത്താനും മിഷണറി പ്രവർത്തനം നടത്താനും സാധിക്കുമെന്നുള്ള ചോദ്യത്തിന് ഇവർ ഉത്തരം പറയണം.
നിഷാദെ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് നടന്ന സംഭവങ്ങൾ വെച്ചിട്ട് കേരളത്തിലെ സഭകൾക്ക് ബിജെപിനെ, കേരളത്തിലെ ബിജെപി നേതാക്കൾ എങ്ങനെയാണ് പെരുമാറുന്നത്, കേന്ദ്രത്തിലെ ബിജെപി നേതാക്കൾ പറയുന്ന ഉറപ്പുകൾ, ഇതിൻ്റെ അകത്ത് അവർക്കൊരു ധാരണ രൂപപ്പെട്ടിട്ടുണ്ടാവുമല്ലോ ശരിക്കും ഇവർ പറയുന്നത് എന്താണെന്നുള്ളത്, അതിനെങ്ങനെയാണ് വിലയിരുത്തുന്നത്?
എനിക്ക് പൂർണ്ണമായും തോന്നിയിട്ടില്ല. രണ്ട് വശങ്ങളുണ്ട് സുകേഷ് അതിനകത്ത്. ഒന്നാമത്തെ കാര്യം, സംഘിനെ സഭകൾക്ക് മനസ്സിലാവാഞ്ഞിട്ടല്ല, എന്നാൽ സംഘിനോട് കോംപ്രമൈസ് ചെയ്യേണ്ട പലതരത്തിലുള്ള നിർബന്ധിതാവസ്ഥ അവരുടെ മുമ്പിൽ വരികയാണ്. അത് കഴിഞ്ഞ ദിവസം നമ്മളോട് സംസാരിച്ചാണ്. സഭ എന്ന് പറയുന്നത് കേവല ആത്മീയ സംഘം മാത്രമല്ല, ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇൻസ്റ്റിറ്റ്യൂഷനാണ്, സ്ഥാപനമാണത്. അതിന് മുന്നോട്ട് പോകുന്നതിന് ഭരണകൂടവുമായിട്ടുള്ള പലതരത്തിലുള്ള ഒത്തുതീർപ്പുകൾ വേണ്ടിവരും. ഒന്ന്. രണ്ടാമത്തേത്, സഭയുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അലിഗേഷൻസ്, കേസുകളും CBI പോലുള്ള ഏജൻസികൾ അന്വേഷിക്കുന്ന കേസുകൾ പോലും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് രാഷ്ട്രീയമായ ഒരു എതിർ പൊസിഷൻ എടുത്താൽ സഭയുടെ നേതൃത്വം ആക്രമിക്കപ്പെടും എന്ന ഭയപ്പാട് അവർക്കുണ്ട്. അതുകൊണ്ടാണ് ഈ സന്ദർഭത്തിൽ പോലും ആൻഡ്രൂസ് താഴത്ത് രാജീവ് ചന്ദ്രശേഖരനെ അടുത്ത് നിർത്തിക്കൊണ്ട് പറയുകയാണ്, ഈ വിഷയത്തിൽ ആദ്യത്തെ പ്രതികരണം വന്നത് രാജീവ് ചന്ദ്രശേഖരൻ്റെ ഭാഗത്ത് നിന്നാണെന്ന്. ആൻഡ്രൂസ് താഴത്ത് ഇത്രയും കാലം ഈ രാജ്യത്ത് ജീവിച്ച ആൾക്കറിഞ്ഞുകൂടെ രാജീവ് ചന്ദ്രശേഖർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയം എന്തിൻ്റെയാണെന്ന്? ക്രിസ്ത്യാനികൾ ഈ രാജ്യത്തിൻ്റെ സംസ്കാരം ഇല്ലാതാക്കാൻ പ്രവർത്തിക്കുന്ന വിദേശ പ്രസ്ഥാനത്തിൻ്റെ ഏജന്റുമാരാണ്. അവരാ പണി നിർത്താതെ ഈ രാജ്യത്ത് അവരെ അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റില്ല എന്ന് എഴുതി വെച്ചിട്ടുള്ള ഗോൾവൽക്കറിൻ്റെ പുസ്തകത്തിൻ്റെ മേലെ ഉണ്ടാക്കിയ പ്രത്യയശാസ്ത്രമാണ് ഇന്ത്യ ഭരിക്കുന്നത്. രാജ്യത്താകമാനം ക്രിസ്ത്യാനികൾ വേട്ടയാടപ്പെടുകയാണ്. ഇവിടെ കേക്കുമായിട്ട് വരുന്ന ജോർജ് കുര്യനും അല്ലെങ്കിൽ സുരേഷ് ഗോപിയും അല്ലെങ്കിൽ മാതാവിൻ്റെ തലയിൽ വെക്കാൻ തിരുരൂപത്തിൽ വെക്കാൻ കൊണ്ട് കുരിശ് എന്താ ഈ കിരീടവുമായിട്ട് വരുന്ന സുരേഷ് ഗോപിയൊന്നും അല്ല നമ്മുടെ ബിജെപിയുടെ റെപ്രസെൻറ്റേറ്റീവ്സ് എന്ന് പറഞ്ഞ ആൾക്കാർ. ബിജെപി എന്ന് പറഞ്ഞാൽ ഇന്ത്യ ആകെയുള്ള ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനം മുന്നോട്ട് വെക്കുന്ന ഐഡിയോളജി ബഹുഭൂരിപക്ഷം വരുന്ന ക്രിസ്ത്യൻ മൈനോറിറ്റിയോട് എങ്ങനെ പെരുമാറുന്നു എന്നതിനെ നോക്കിക്കൊണ്ട് നിലപാട് സ്വീകരിക്കാൻ കഴിയുള്ളൂ. സുരേഷ് ഗോപിക്ക് പുറത്ത് കാണുന്നു, അദ്ദേഹം പുറത്തിറങ്ങുന്നില്ല ഇപ്പം. കാരണം പുറത്തിറങ്ങിയാൽ അദ്ദേഹത്തിന് മുമ്പിൽ മൈക്ക് വെച്ച് ചോദിച്ചാൽ ഉത്തരം പറയേണ്ടി വരും. ഇന്നലെ കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ, എനിക്ക് അദ്ദേഹത്തോട് പരിഹാസം പോലും തോന്നില്ല, സഹതാപമാണ്. കാരണം എന്താണ്, അദ്ദേഹം നിൽക്കുന്ന ഒരു പ്ലാറ്റ്ഫോം എന്തുമാത്രം മനുഷ്യവിരുദ്ധമായി പെരുമാറുന്നു എന്ന് തിരിച്ചറിയുന്ന ഒരു മനുഷ്യന് അതിന് മറുപടി പറയാൻ കഴിയാതെ നിന്ന് ഉരുകുകയാണ്. എനിക്ക് ഹിന്ദി അറിയില്ല എന്നുള്ള വ്യാജം പോലും പറയുന്നു. അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഹിന്ദി പ്രസംഗം മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത് ആയിരങ്ങളെ കേൾപ്പിച്ചിട്ടുള്ള ഒരാൾ പറയുകയാണ് എനിക്ക് ഹിന്ദി അറിയില്ലെന്ന്. രക്ഷപ്പെട്ട് ഓടുകയാണ്. കാരണം എന്താണ്, ഞാൻ നിൽക്കുന്ന സ്പേസ് നീതിയുടെ സ്പേസ് അല്ല. ഇപ്പം ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത് പരമവൃത്തികേടാണെന്ന് ബോധ്യപ്പെടുന്ന ആൾക്ക് ജസ്റ്റിഫിക്കേഷൻ ഇല്ല. അപ്പോൾ അതറിയാത്തവരല്ല സഭയുടെ തലപ്പത്തിരിക്കുന്നത്. പക്ഷേ അവർ ഈ കോംപ്രമൈസിന് പല കാരണങ്ങളാൽ നിർബന്ധിതമാവുകയാണ്. പക്ഷേ ഇപ്പോൾ നേരത്തെ അജിംസ് പറഞ്ഞ പോലെ നമ്മൾ എത്ര തവണ ഇവിടെ സംസാരിച്ചിട്ടുണ്ട് ക്രിസ്ത്യൻ പെർസിക്യൂഷൻ. ലോകത്തേതെല്ലാം ഏജൻസികൾ ഇന്ത്യയിൽ നടക്കുന്ന ക്രിസ്ത്യാനിറ്റിക്കെതിരായിട്ടുള്ള പെർസിക്യൂഷനെ കുറിച്ച് റിപ്പോർട്ട് പുറത്തുവിടുന്നു. അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ പ്രതിവർഷ റിപ്പോർട്ടുകൾ പുറത്തിറക്കുന്നതിൽ ഇന്ത്യയിലെ ക്രിസ്ത്യാനികൾ അനുഭവിക്കുന്ന വലിയ പ്രയാസങ്ങളെക്കുറിച്ചുണ്ട്. ഉത്തരേന്ത്യയിൽ പലയിടത്തും ഈ പറയുന്ന തിരുവസ്ത്രം ഇട്ടുകൊണ്ടും കന്യാസ്ത്രീകൾക്കും ഇറങ്ങിയിറക്കാൻ പറ്റില്ല, പ്രാർത്ഥന നിർവഹിക്കാൻ ഞായറാഴ്ച പറ്റില്ല, എല്ലായിടത്തും ആക്രമിക്കുകയാണ്. ഈ ഹൂളിഗൻസ് ഒന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണ്. പറ്റില്ല. കേരളത്തിലാണ് ഇപ്പോഴും പറ്റുക. കരോൾ സംഘമായിട്ട് ഇറങ്ങാൻ പറ്റുമോ? ആക്രമിക്കപ്പെടും. കന്യാസ്ത്രീകൾ റേപ്പ് ചെയ്യപ്പെട്ട കാന്തമാല നമുക്ക് ഓർമ്മയുണ്ട്, പിന്നെ ഒഡീഷ നമുക്ക് ഓർമ്മയുണ്ട്.
ഇപ്പോഴും ആക്രമിക്കപ്പെടും. കാരണം എന്താണ്? ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും നമ്മുടെ എതിരാളികളാണ് എന്ന് നിരന്തരം വെറുപ്പ് പ്രചരിപ്പിച്ചുകൊണ്ട് അവർക്ക് രാഷ്ട്രീയമായി ജയിക്കാൻ പറ്റൂ, അവർക്ക് ഭരണകൂടങ്ങൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, അവർക്ക് അവരുടെ മതരാഷ്ട്രം ഉണ്ടാക്കാൻ പറ്റൂ. അല്ലാതെ കേരളത്തിൽ സുരേഷ് ഗോപിക്ക് ജയിക്കണം എന്നതുകൊണ്ട് രാജ്യത്താകമാനം അവർ സെറ്റ് ചെയ്യുന്ന ഒരു അജണ്ടയിൽ നിന്ന് അവർക്ക് പിന്നോട്ട് പോകാൻ പറ്റില്ല. അതല്ല അവർ കോർ ഐഡിയ എന്ന് പറഞ്ഞാൽ മറ്റേതാണ്, അതിൽ നിന്ന് അവർക്ക് പിന്നോട്ട് പോകാൻ കഴിയില്ല. അതുകൊണ്ടാണ് അമിത്ഷാ ഇങ്ങനെ കറങ്ങി കറങ്ങി വർത്തമാനം പറയുന്നത്. അപ്പോൾ അതിൽ നിന്ന് എനിക്ക് തോന്നുന്ന ഒരു കാര്യം സഭ ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ട ഒന്നുണ്ട്. അതിജീവിക്കണമല്ലോ. അതിജീവിക്കുന്നതിന് മതനിരപേക്ഷത, ഭരണഘടന, ഭരണഘടനയുടെ ശത്രുക്കൾ, രാജ്യത്തിൻ്റെ മതനിരപേക്ഷതയെ തകർക്കുന്ന വർഗീയവാദികൾ എന്നൊക്കെയുള്ള വാക്കുകൾ പറയാൻ പഠിക്കണം. കാരണം അത് ഈ എന്താ പറയുന്നത്, ഈ സമയത്തിൻ്റെ പ്രധാനപ്പെട്ട ആവശ്യമാണത്. രണ്ടാമത്തെ പ്രധാന കാര്യം എന്താണ്? ഈ കൂടെ നിൽക്കുന്ന എന്താ പറയുന്നത് മനുഷ്യരുണ്ടല്ലോ, കൂടെ നിൽക്കുന്നുവെന്ന് വിചാരിക്കുന്ന ആളുകൾ, അവരെങ്ങനെയാണ് സഭയുടെ വിശ്വാസത്തിൻ്റെ ക്രിസ്ത്യൻ ഐഡിയോളജിയുടെ ശത്രുക്കളായി മാറുന്നതെന്ന കാര്യം കൂടി മനസ്സിലാക്കുന്നത് നല്ലതാവും. കാരണം എന്താണ്, ഇന്നിപ്പോൾ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റിലാവുമ്പോൾ ദീപികയിൽ മുഖപ്രസംഗം വന്നു, അതിനുശേഷം ചില ബിഷപ്പുമാർ പ്രതികരണം കൊടുത്തു. പക്ഷേ കേരളത്തിലെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പും നേതാക്കളും ഒന്നിച്ചിറങ്ങിയിരിക്കുന്നു. എന്തിന്? ഈ കന്യാസ്ത്രീകളോട് ചെയ്തിരിക്കുന്ന അന്യായം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിലെ മതനിരപേക്ഷ സമൂഹം ഒന്നാകെ ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നു. അല്ലാതെ കത്തോലിക്ക സഭയും അതിൻ്റെ 3 ബിഷപ്പുമാരും ദീപിക ദിനപത്രത്തിലെ ലേഖനവും മാത്രമല്ല ഈ സമ്മർദ്ദം ഉണ്ടാക്കിയത്. ഈ സമ്മർദ്ദം ഉണ്ടാക്കിയത് കേരളത്തിലെ രാഷ്ട്രീയ ബോധ്യമുള്ള മനുഷ്യർ മുഴുവൻ ചേർന്നിട്ടാണ്. അപ്പോൾ അതിൽ നിന്ന് സഭ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഒരുമിച്ച് നിന്നുകൊണ്ട് മാത്രമേ ഈ ത്രെട്ടിനെ അവസാനിപ്പിക്കാൻ കഴിയൂ. ഇത് കാരണം ക്രിസ്ത്യാനികൾക്കെതിരെയുള്ള യുദ്ധം മാത്രമല്ല, ഇത് നമ്മൾ മാറിയെന്ന് കാണാൻ പാടില്ല. ക്രിസ്ത്യൻസ് ആയിട്ടുള്ളവർ, കന്യാസ്ത്രീകൾ, അവർക്കെതിരെയുള്ള പ്രശ്നം എന്ന് കണ്ടാൽ അങ്ങനെയാണോ കണ്ടത്? മുസ്ലിങ്ങൾക്കെതിരെ മാത്രമുള്ള പ്രശ്നം, ദലിതുകൾ അവർക്കെതിരെ മാത്രമുള്ള പ്രശ്നം, മാധ്യമ സ്വാതന്ത്ര്യം മാധ്യമങ്ങളുടെ മാത്രം പ്രശ്നം, അതല്ല. അടിസ്ഥാന ഭരണഘടനാ മൂല്യങ്ങൾ ആക്രമിക്കപ്പെടുന്നു, ന്യൂനപക്ഷങ്ങൾ ആക്രമിക്കപ്പെടുന്നു. നിങ്ങൾക്ക് ചെറുക്കണോ? നിങ്ങൾ ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്ന ധാരയ്ക്കകത്ത് കയറി നിൽക്കണം. അല്ലാതെ പരമത വിദ്വേഷം കൊണ്ട് ആളുകളെ അകറ്റുന്ന ഈ കാസക്കൂട്ടങ്ങളെ ചേർത്ത് പിടിച്ചും അവർക്ക് മീറ്റിംഗ് കൂടാൻ പാരിഷുകൾ അനുവദിച്ചു കൊടുത്തും നിങ്ങൾക്ക് ഈ പ്രശ്നത്തെ മറികടക്കാൻ കഴിയില്ല. കാരണം ഇന്ന് നിങ്ങൾ റിയൽ ത്രെട്ടിനെ അനുഭവിക്കുമ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത് നിങ്ങളുടെ മതത്തിൽപ്പെട്ടവർ മാത്രമല്ല, നിങ്ങളുടെ വിശ്വാസത്തിൽപ്പെട്ടവർ മാത്രമല്ല, നിങ്ങളുടെ കാസയുടെ വർഗീയത പറയുന്ന ആളുകൾ നിങ്ങളുടെ കൂടെ ഇല്ല, അവരപ്പുറത്ത് ബിജെപിയുടെ കളത്തിലാണ്. എന്നിട്ട് നിങ്ങൾ സമരം ചെയ്തതുകൊണ്ടാണ് നിങ്ങൾക്ക് ജാമ്യം കിട്ടാതെ പോയതെന്ന് പറഞ്ഞാൽ വൃത്തികേട് പറയാൻ മടിയില്ലാത്ത സംഘമായിട്ട് മാറിയിരിക്കുകയാണ് അവർ. ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു ഹെയ്റ്റ് ട്യൂബറുണ്ട്, യൂട്യൂബർ എന്ന് പറയാൻ പറ്റില്ല, ഹെയ്റ്റ് ട്യൂബർ. അയാൾ പറയുന്നത് കത്തോലിക്ക സഭ ഈ ചെയ്തത് മുഴുവൻ വൃത്തികേടാണ്, ഇതിൻ്റെ പേരിൽ പോയി ആളുകളെ മതം മാറ്റുകയാണ്, അതിൻ്റെ ദുരന്തമാണ് ഈ അനുഭവിക്കുന്നതെന്ന് പറയാണ് അയാൾ. കൂടെ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്ന ആളുണ്ട്, പരമത വിദ്വേഷം മൂപ്പിച്ച് മൂപ്പിച്ച് കൂടെ നിൽക്കുന്നു എന്ന് വിചാരിക്കുന്ന ആളുകൾ ഒരു പ്രധാനപ്പെട്ട സന്ദർഭം വന്നപ്പോൾ മറുകണ്ഠം ചാടിക്കളയുകയും നിങ്ങൾ ആരെയാണോ ആർക്കെതിരെയാണോ നിങ്ങൾ വെറുപ്പ് വിതറിയത് ആ മനുഷ്യന്മാർ ഇപ്പുറത്ത് നിന്നിട്ടാണ് കന്യാസ്ത്രീകളെ മോചിപ്പിക്കണമെന്ന മുദ്രാവാക്യം മുഴക്കുന്നത്. അതുകൊണ്ട് മനസ്സിലാക്കേണ്ട കാര്യം, ഒരുമിച്ച് നിന്നുകൊണ്ടല്ലാതെ അതിജീവനം സാധ്യമല്ല. ഒരുമിച്ച് നിൽക്കുന്നതിന് നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് നിങ്ങളുടെ കൂട്ടത്തിലുണ്ട് നിങ്ങൾ വിചാരിക്കുന്ന വിഷക്കൂട്ടങ്ങളെ ഇപ്പോൾ എടുത്ത് പുറത്തു കളയണം. അവരെ നിങ്ങൾ പാരിഷ് ഹാളുകളിൽ നിന്ന് ഇറക്കി വിടണം. അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ബിഷപ്പുമാരോട് നിങ്ങൾ വായടയ്ക്കാൻ പറയണം. മതനിരപേക്ഷതയെക്കുറിച്ച് സംസാരിക്കാൻ നിങ്ങൾ തയ്യാറാവണം. ഒരുമിച്ചുള്ള മൂവ്മെൻറ്റുകളെക്കുറിച്ച് സംസാരിക്കാൻ തയ്യാറാവുകയാണ് വേണ്ടത്. കാരണം എന്താണ്, നേരത്തെ അജ്യൂസ് പറഞ്ഞ പോലെ ഈ കേസിൽ ഇവർക്ക് ജാമ്യം കിട്ടുന്നു കിട്ടിയെന്ന് പറഞ്ഞ് കൈയടിക്കാൻ കുറച്ച് പേര് വരും.
കൈയടിക്കാൻ ജാമ്യം കിട്ടിക്കഴിയുമ്പോൾ ചിലപ്പോൾ സുരേഷ് ഗോപി പുറത്തിറങ്ങിയേക്കും, ജോർജ് കുര്യൻ വീണ്ടും വന്നേക്കും. പക്ഷേ ജാമ്യം കിട്ടിയതുകൊണ്ട് തീരുന്നില്ല. ഗുരുതര വകുപ്പുകളുള്ള കേസ് അവരുടെ ജീവിതകാലം മുഴുവൻ അവരെ വേട്ടയാടും. ഏത് സമയത്തും ജാമ്യം നിഷേധിക്കപ്പെടാം, ഇനിയും പുതിയ വകുപ്പുകൾ വരാം, അവരകത്തു പോകാം. ഇനിയും ഇറങ്ങാൻ വരുന്ന, ഇനിയും പുറത്തിറങ്ങുന്ന കന്യാസ്ത്രീകളും ബിഷപ്പുമാരും അല്ലെങ്കിൽ പുരോഹിതരും ഈ നിലയ്ക്ക് ആക്രമിക്കപ്പെടാം. ഇതൊരു കൊളുത്ത് വീണ് കഴിഞ്ഞു, അതിൽ നിന്ന് അവർക്ക് മോചനമില്ല. ജാമ്യം കിട്ടിയിട്ടും അതിൻ്റെ പ്രയാസത്തിൽ ജീവിക്കുന്ന എത്ര മനുഷ്യരെ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? അപ്പോൾ അതൊരു ഹുക്കാണ്. ഇനി ആരും ഇതിനിറങ്ങരുതെന്ന് ഭയപ്പെടുത്തലാണ്. അതുകൊണ്ട് നിങ്ങളുടെ റിയൽ ത്രെട്ടിനെ മനസ്സിലാക്കൂ. നേരത്തെ പ്രൊട്ടസ്റ്റൻറ്റുകൾ, പാവപ്പെട്ട പ്രിവിലേജ് ഇല്ലാത്ത ഈ ബന്ദിക്കോസുകാരെന്ന് വിളിക്കുന്ന ആളുകൾ എല്ലാ ദിവസവും നമ്മൾ ആക്രമിക്കപ്പെടുന്നു. അവരെല്ലാ ദിവസവും നമ്മൾ പിടിച്ച് മതപരിവർത്തന നിരോധന നിയമത്തിൻ്റെ കുരുക്കിലിട്ട് അവരെ അകത്താക്കുന്നു. ആരും ഒച്ച വെച്ചിട്ടില്ല. ഒരു ദീപികയിലും വലിയ ലേഖനങ്ങൾ കണ്ടില്ല. ഒരു KCBC വലിയ കുറിപ്പുകൾ പുറത്തിറക്കുന്നത് കണ്ടില്ല. കാരണം എന്താണ്? അവർക്ക് പ്രിവിലേജ് ഇല്ലാത്തവരായിരുന്നു. ഇപ്പോൾ ഇവർ പിടിക്കപ്പെട്ടു. ഇനിയെങ്കിലും മനസ്സിലാക്കൂ, പിടിക്കപ്പെടുന്ന എല്ലാ മനുഷ്യരും റിലീജിയസ് ഫ്രീഡമുള്ള ആൾക്കാർ. നമ്മുടെ റിലീജിയൻ പ്രകടിപ്പിക്കാനും പ്രചരിപ്പിക്കാനുമുള്ള നമ്മുടെ അടിസ്ഥാന മതനിരപേക്ഷമായ ഭരണഘടന നമുക്ക് തരുന്ന ആ അവകാശമുണ്ടല്ലോ, ആ അവകാശം ഞങ്ങൾക്കുള്ള അവകാശമാണ്. ഇത് ഞങ്ങളുടെ നാടാണ്. ഞങ്ങൾ ഞങ്ങളുടെ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിക്കും, ഇഷ്ടമുള്ള മതം പ്രചരിപ്പിക്കുമെന്ന് ഉറക്കെ പറയണം. അതിനെന്താ ആരാ തടസ്സം ഇവിടെ? അത് നമ്മുടെ ഭരണഘടന തരുന്ന പവറാണ്. അതിനെക്കുറിച്ച് ബോധ്യം ഉണ്ടാവുകയും അതിനുവേണ്ടി സംസാരിക്കുകയും അതിനുവേണ്ടി ഒരുമിച്ച് നിൽക്കുകയും ചെയ്യാൻ നിങ്ങൾ തയ്യാറായിട്ടില്ലെങ്കിൽ നിങ്ങളുടെ കൂടെ നിൽക്കുന്ന 10,000 60,000 പേര് മാത്രം ഫോളോ ചെയ്യുന്ന വൃത്തികെട്ട ഫേസ്ബുക്ക് പേജുകൾ നിങ്ങളെ രക്ഷിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ആദ്യം മനസ്സിലാക്കിയ എല്ലാവർക്കും നല്ലത്.
അതെ, ഇതോട് അനുബന്ധിച്ച് മറ്റൊരു കാര്യം കൂടിയിട്ട് പറയാനുണ്ട്. ഈ സുരേഷ് ഗോപിയായിട്ട് ബന്ധപ്പെട്ടാണ് Janaki versus state of Kerala എന്ന പടത്തിൻ്റെ റിലീസുമായിട്ട് ബന്ധപ്പെട്ട് സെൻസറിങ് സർട്ടിഫിക്കറ്റ് കൊടുക്കാത്ത വിഷയം നമുക്കറിയായിരുന്നു. അതിൻ്റെ ഒരു ഘട്ടത്തിൽ പോലും സുരേഷ് ഗോപിയിൽ നിന്ന് യാതൊരു പ്രതികരണവും ഉണ്ടായിരുന്നില്ല. എന്നാൽ ചിത്രം റിലീസ് ചെയ്തതിന് ശേഷം പുള്ളി വിദേശത്ത് നടത്തിയൊരു വാർത്താ സമ്മേളനത്തിൽ പറയുന്നു, ഞാൻ പുറത്തു പറയാൻ പറ്റാത്ത തരത്തിലുള്ള ഇടപെടലുകൾ ഇതിനായി നടത്തിയിട്ടുണ്ട് എന്നായിരുന്നു പറഞ്ഞത്. അത് കണക്ക് ഇതുപോലുള്ള അവകാശവാദങ്ങളുമായി ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയ ശേഷം ഇത്തരക്കാർ വീണ്ടും വന്നേക്കാം. അവരെ നമ്മൾ കരുതിയിരിക്കുകയാണ് വേണ്ടത്.